Abvp പറയുന്നു, Abvp പറയുന്നു, സൂചന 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 മാത്രം, സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, ആരിത് പറയുന്നില്ലേ? Abvp പറയുന്നു, കാട്ടുകള്ള ശിവൻകുട്ടി, മന്ത്രി ബിന്ദു കാട്ടുകള്ള്, രാജിവെച്ചപ്പോ പുറത്ത്, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം Kerala ജനത കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല,
എൻട്രൻസ് അട്ടിമറിച്ച്, Rbindu അട്ടിമറിച്ച്, മന്ത്രി ബിന്ദു കള്ളി മന്ത്രി, മന്ത്രി ബിന്ദു കള്ളി മന്ത്രി, ഭരിക്കാനറിയില്ലെങ്കിൽ നീ രാജിവെച്ച് പോ പുറത്ത്, രാജിവെ വിദ്യാർത്ഥികളെ നിങ്ങളറിഞ്ഞോ? വിദ്യാർത്ഥികളെ നിങ്ങളറിഞ്ഞോ? നമ്മുടെ നാട്ടിൽ Kerala ത്തിൽ, നമ്മുടെ നാട്ടിൽ Kerala ത്തിൽ പിണറായിയുടെ സർക്കാർ, പിണറായിയുടെ സർക്കാർ പരീക്ഷയെ പരീക്ഷയെ അട്ടിമറിച്ചതറിഞ്ഞില്ലേ? അട്ടിമറിച്ചതറിഞ്ഞില്ലേ?
ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിമാരെ, നിങ്ങളൊരു കാര്യം ഓർത്തോളൂ. ഇവിടുത്തെ പ്രോസ്പെക്ടസ് ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് ഇവിടുത്തെ മന്ത്രി ബിന്ദുവിന് ഒരു മാറ്റവും വരുത്തുവാനില്ല. പക്ഷേ പരീക്ഷ എഴുതി വിദ്യാർത്ഥികളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് അതിൽ മാറ്റം വരുത്തിക്കൊണ്ട് ആ മാറ്റം വരുത്തിയ ഘടനയുമായിട്ട് റിസൾട്ട് പബ്ലിഷ് ചെയ്തു.
പ്രതിഷേധം, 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 വിദ്യാർത്ഥികളുടെ പ്രതിഷേധം.
കാട്ടുകള്ളി Rbindu രാജിവെക്കോ പുറത്ത്, രാജിവെക്കോ പുറത്ത്.
രാജിവെക്കോ പുറത്ത്.
ദയവായി രാജിവെ.
പ്രതിഷേധം, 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 പ്രതിഷേധം.
ായ വിഷയങ്ങൾ നേരിടുമ്പോ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ നേരിടുമ്പോ അതൊക്കെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഇവിടെയുള്ള സർക്കാരിന്റെ ഭരണപരാജയം മാറ്റുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന എസ് എഫ് ഐയും അതിന് കൈപിടിച്ചു കൊടുക്കുന്ന പോലീസുകാരുമാണ് ഇന്ന് ഈ Kerala ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. Kerala ത്തിലെ വിദ്യാർത്ഥികളുടെ ഉച്ചക്കഞ്ഞി മുതൽ കീം എൻട്രൻസ് പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന നിരവധിയായ വിഷയങ്ങളിൽ എ ബി വി പി വിദ്യാർത്ഥി പക്ഷത്ത് നിന്നുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് വേണ്ടി നാളെയും തെരുവിലുണ്ടാവും. അതിന് നിങ്ങളുടെ ഈ മുച്ചാൺ നീളമുള്ള ലാത്തിക്ക് അത് മതിയാവാതെ വരും. ഞങ്ങള് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ഇന്ദിരയുടെ അടിയന്തരാവസ്ഥയില് ആ വെടി ആ വെടിയുണ്ടകൾക്ക് നേരെ നെഞ്ചു വിരിച്ച പ്രസ്ഥാനമാണ്. അതുകൊണ്ട് പിണറായി വിജയ, നിന്റെ ലാത്തിക്കും ബൂട്ടിനും ഈ പ്രസ്ഥാനത്തെ തകർക്കുവാൻ വേണ്ടി.